പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മൾ കോട്ടയത്തു നിന്ന് എരുമേലി വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന പാടെ നമ്മളൊരു ചക്ക പറിക്കാൻ പോവുക. അപ്പോൾ എങ്ങനെ ചക്ക പറിക്കുന്നത്, നാട്ടിൻപുറത്തൊക്കെ എങ്ങനെ ചക്ക പറിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ ഇതുപോലാണ് മുളം കമ്പാണ് എടുത്തേക്കുന്നത്. ആ കമ്പ് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ചക്ക പറിക്കുന്നത്.
ദേ ഇതാണ് മുളന്തോട്ടി കേട്ടോ. ഇവിടെയൊക്കെ ചക്ക പറിക്കണേലും മാങ്ങ പറിക്കണേലും ഒക്കെ ഇതുപോലെ മുളന്തോട്ടി ഉണ്ടാക്കിയിട്ട് അതിൽ മുളയിൽ അരുവ വെച്ച് കെട്ടി അങ്ങനെയാണ് ചക്ക മാങ്ങ അങ്ങനെയുള്ളതൊക്കെ ഹൈറ്റിൽ നല്ല പൊക്കത്തിലുള്ളതൊക്കെ പറിക്കുന്നത്.
ആകാശത്തിൽ നോക്കി നിൽക്കുന്ന ചക്കയാണ്. അതിസാഹസമായി ഞങ്ങൾ ഇടാൻ പോവാ. അവിടെ ചവിട്ടി പിടിച്ചേ.
ഞാൻ വന്നോ?
കണ്ടോ, കമ്പെ തട്ടിയിരിക്കുക. അത്രയും വലിയ തോട്ടി ആയതുകൊണ്ട് ഒരു 2-3 പേരേലും പിടിച്ച് പൊക്കണം. കാരണം 2 പേരേലും മാക്സിമം നന്നായിട്ട് പൊക്കിയെങ്കിൽ മാത്രമേ ഇല്ല കൈ നമ്മുടെ തോട്ടി നിൽക്കുകയില്ല, താഴെ പോകും. ഒന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് താഴെ പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പൊക്കിയതാണ് ഇത്. ചക്കയുടെ സമയമായ രാവിലെയും വൈകിട്ടും ഒക്കെ ചക്കയായിരിക്കും വീട്ടിൽ കേട്ടോ. കാരണം എല്ലാവർക്കും അതാണ് കഴിക്കാൻ ഇഷ്ടം.
കലാമേ അങ്ങോട്ടല്ല, ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് വേണം. ഫ്രണ്ട് ഫ്രണ്ട് ആ എങ്ങനെ ഒരു തരത്തിൽ ചക്ക കൊണ്ടുവച്ച്.
അങ്ങനെ അതിസാഹസികമായിട്ട് ദേ നമ്മൾ ചക്കയൊക്കെ പറിച്ച് നല്ല വരിക്കച്ചക്കയാണ് കേട്ടോ, പൊട്ടിക്കേറിയിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ചീവീടെല്ലാം അലക്കുന്നത്, അതൂടെ കേൾക്കാമേ. പശു വീട്ടിലുണ്ടേ. അന്നേരം ഇപ്പം അമ്മ പാല് കൊടുക്കാനായിട്ട് പോവുക, താഴെ വണ്ടി വരും കേട്ടോ.
ഇവിടെ ചക്കപ്പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പച്ചിയും വല്യമ്മയും.
കറിയാനെങ്ങനെ?
നമ്മൾ കപ്പലണ്ടി ചുടുക കേട്ടോ, അടുപ്പിൻ്റെ അകത്ത് ഇട്ട്.
പണ്ടൊക്കെ ഒരുപാട് കശുമാവൊക്കെ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പറമ്പിലൊക്കെ ഒരു 6-7 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ കപ്പലണ്ടി കിട്ടി ഞങ്ങൾ മഴക്കാലത്തിരുന്ന് ഇതുപോലെ ചുട്ട് തിന്നുമായിരുന്നു. അപ്പോൾ ആ ഓർമ്മയ്ക്കായിട്ടൊരു 3-4 എണ്ണം കിട്ടിയത് അപ്പച്ചിക്ക് കേട്ടോ. അതുകൊണ്ട് അതെടുത്ത് അടുപ്പിലിട്ടേതായാലും ഇത് ചുട്ട് തിന്നുവാണ്. ആ പഴയ കാലമൊക്കെ അന്നേരം ഓർമ്മയിൽ വന്നു കേട്ടോ. ഇപ്പോൾ അതൊന്നുമില്ല, കശുമാവൊക്കെ വെട്ടിക്കളഞ്ഞു. ഇപ്പം പേരിന് പോലും ഒരെണ്ണം പോലും ഇല്ലെന്നുള്ളതാണ് സത്യം. ഞങ്ങളുടെ ഇവിടെ കപ്പലണ്ടി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ ചിലർ പറങ്ങാണ്ടി എന്നൊക്കെ പറയും. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇവിടെ കശുവണ്ടിക്ക് എന്നാ കപ്പലണ്ടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് അടിച്ച് പൊട്ടിക്കുന്നത് എന്ത് വെച്ചിട്ടാണെന്നറിയോ? നമ്മുടെ കുഴലാണ് കേട്ടോ, അടുപ്പിലൂതുന്ന കുഴൽ.
എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് ഞാൻ കാണുന്നൊരു സാധനമാണത് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുടുംബ സ്വത്തെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏതായാലും ഒരു 3-4 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കപ്പലണ്ടി. അത് ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്തെടുത്ത് കേട്ടോ. എന്തായാലും അതൊക്കെ ഒരു നൊസ്റ്റുമായിരുന്നു.
ഇങ്ങനെയൊക്കെ ചുട്ട് പണ്ട് കാലത്ത് തിന്നിട്ടുള്ളവർ ഇപ്പം പൊതുവേ കുറവായിരിക്കും. തിന്നിട്ടുള്ളവരൊന്ന് കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് വറുത്ത് തിന്നുന്ന പോലെയല്ല, നമ്മളിതുപോലെ അടുപ്പിലൊക്കെ ഇട്ട് ചുട്ട് തിന്നുമ്പോൾ അത് പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് കഴിക്കാനായിട്ട് ചക്കയൊക്കെ വെന്തു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് അതെന്ത് സാധനമാണേലും അത് കഴിക്കാനൊരു പ്രത്യേക ഫീലല്ലേ. അപ്പോൾ ഞങ്ങൾ അവധിയൊക്കെ കൂടുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയോട് ഞാനിങ്ങനെ ചോദിച്ചു പണ്ടത്തെ ആഹാര രീതിയൊക്കെ. അതമ്മ കഴിച്ചിട്ട് പറയാന്നൊക്കെ പറഞ്ഞ് അമ്മ ദേ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളോട് പറയുന്നത് നമുക്ക് കേൾക്കാം എങ്ങനെയാന്ന് കേട്ടോ.
ആ പണ്ടത്തെ ആഹാര രീതിയാണ്. വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ അരി ഇട്ട് വെക്കാനൊന്നും കാണത്തില്ല. എന്തെങ്കിലും കുറച്ച് അരി കൊണ്ട് ഇട്ട് വെച്ചിട്ട് കഞ്ഞിയായിട്ട് വെച്ചിട്ട് അതിനെന്തെങ്കിലും വലിയൊരു കറി ഉണ്ടാക്കി കപ്പളങ്ങായോ താളോ തകരയോ ഇങ്ങനെയുള്ളതായ കറികളൊക്കെ ഉണ്ടാക്കി കൂട്ടി കഴിക്കുക. ഈ കഞ്ഞിയുടെ ചോറ് പിള്ളേർക്കും കൊടുക്കും, വെള്ളം വീട്ടിൽ തള്ളയും ആൾക്കാരുണ്ടെങ്കിൽ അവർ കഴിക്കും. അങ്ങനെയൊക്കെ കപ്പയോ ചക്കയോ ഒക്കെ പുഴുങ്ങി ഇത് പിന്നെ കഴിച്ചേച്ച് അതിൻ്റെ വെള്ളവും കുടിച്ച് കുറേ കാലങ്ങളങ്ങനെയൊക്കെ.
ആളെണ്ണം കൂടുതലായിരുന്നു അല്ലേ? നമ്മുടെ വീഡിയോ ഇന്ന് തീരാൻ പോവാ. സമയം ഏകദേശം 9:30 ആയി. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ചക്കയായിരുന്നല്ലോ, നിങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ 90അല്ല 84 വയസ്സുള്ള വല്യമ്മയാണിത് കേട്ടോ. അല്ല 84 അല്ലേ, 80 വയസ്സല്ലേ? 80 വയസ്സാ അമ്മ പറയുന്നത്. 90 വയസ്സാന്ന് കേട്ടോ. 90 വയസ്സെന്ന് അമ്മ പറയുന്നത്, പക്ഷെ 80 വയസ്സേ ഉള്ളെന്നാണ്. എൻ്റെ അപ്പാടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തരും. എല്ലാവരും ബൈ ബൈ പറഞ്ഞേ. ബൈ ബൈ പറഞ്ഞേ.
Bye bye.
Bye bye.
എല്ലാവരും ലൈക്ക്.